ഹായ് ഗായ്സ്, എല്ലാവർക്കും നമസ്കാരം. ഞാൻ Alice Mathew. എന്താ എല്ലാവർക്കും സുഖം തന്നെയാണോ? ആ ഇവിടെ ഞാനും എൻ്റെ ഹസ്ബൻഡും എൻ്റെ സിസ്റ്ററും ഞങ്ങളെല്ലാവരും സുഖമായിട്ടിരിക്കുന്നു. എനിക്ക് കുറേ നാളായിട്ടൊരു BURNING DESIRE ആയിട്ട് എൻ്റെ മനസ്സിലങ്ങനെ ഞൊരഞ്ഞ് പതയുന്ന ഒരു കാര്യത്തെക്കുറിച്ച് ഇന്ന് സംസാരിക്കാമെന്ന് വിചാരിക്കുകയാണ്. വാസ്തവം പറഞ്ഞാൽ സമയം കിട്ടാഞ്ഞിട്ടാണ് ഞാൻ ഈ വീഡിയോ ചെയ്യാൻ വൈകിയത്. ശരി, ഞാൻ നിങ്ങളുടെ ആങ്സൈറ്റി കൂട്ടുന്നില്ല, നമുക്ക് കാര്യത്തിലേക്ക് വരാം. ഇത് അമേരിക്കയിൽ താമസിക്കുന്നവരും എന്ന് പറഞ്ഞാൽ സ്ഥിരതാമസമാക്കിയിട്ടുള്ളവരും ഇനി അമേരിക്കയിലേക്ക് ഗ്രീൻ കാർഡ് കൊണ്ട് പോയി അവിടെ താമസിക്കാൻ ആഗ്രഹിക്കുന്നവരും ഒക്കെ അറിഞ്ഞിരിക്കേണ്ട ഒരു കാര്യമാണ് ഇത്. ആദ്യമായിട്ട് തന്നെ ഞാൻ പറഞ്ഞോട്ടെ, നിങ്ങൾക്ക് ഈ കാര്യത്തെക്കുറിച്ച് അറിയാമെങ്കിൽ ജസ്റ്റ് ഇഗ്നോർ it കേട്ടോ, പറയടിക്കുകയേ വേണ്ട. കാരണം ഞാൻ ഈ പറയാൻ പോകുന്ന വിവരങ്ങൾ അടുത്തിടെയാണ് എനിക്ക് മനസ്സിലായത്. അപ്പോൾ ആർക്കെങ്കിലും അങ്ങനെ മനസ്സിലാകാത്തതുണ്ടെങ്കിൽ മനസ്സിലായിക്കോട്ടെ എന്ന് കരുതിയാണ് ഞാൻ ഈ വിഷയത്തെക്കുറിച്ച് പറയാമെന്ന് വിചാരിക്കുന്നത്. നിങ്ങൾ അമേരിക്കയിൽ വരികയാണെങ്കിൽ കണിശമായിട്ടും ജോലി ചെയ്യണം കേട്ടോ. കാരണം എന്താണെന്നറിയാമോ, നമുക്ക് റിട്ടയർ ആകുമ്പോൾ എന്ന് പറഞ്ഞാൽ ഒരു അറുപത്തഞ്ച് വയസ്സ് കഴിയുമ്പോൾ നമുക്ക് സോഷ്യൽ സെക്യൂരിറ്റി ബെനിഫിറ്റ്സ് കിട്ടാനായിട്ടും, അല്ലെങ്കിൽ നമ്മൾക്ക് എന്തെങ്കിലും ഒരു ഡിസബിലിറ്റി വന്നു നമ്മളൊന്ന് വീഴുകയോ ആക്സിഡൻറ്റ് പറ്റുകയോ എന്തെങ്കിലും ചെയ്തിട്ടൊരു ഡിസബിലിറ്റി വേണമെന്ന് വെച്ചെന്നാലും നമ്മൾ വർക്ക് ചെയ്തിരുന്നെങ്കിൽ മാത്രമേ, നമ്മൾ വർക്ക് ചെയ്യുമ്പോൾ സോഷ്യൽ സെക്യൂരിറ്റിക്കായിട്ട് കുറച്ച് തുക നമ്മൾ അടച്ചുകൊണ്ടാണ് ഇരിക്കുന്നത്, അങ്ങനെയുണ്ടെങ്കിൽ മാത്രമേ നമുക്ക് ആ ഡിസബിലിറ്റി കിട്ടത്തുള്ളൂ. അല്ലെങ്കിൽ റിട്ടയർ ആയി കഴിഞ്ഞ് കഴിയുമ്പോൾ ആ സോഷ്യൽ സെക്യൂരിറ്റി റിട്ടയർമെൻറ്റ് ബെനിഫിറ്റ്സ് കിട്ടത്തുള്ളൂ. അമേരിക്കയിലെ റൂൾ അനുസരിച്ച് നമ്മൾ ഫോർട്ടി വർക്ക് ക്രെഡിറ്റ്സ് നമ്മൾ ഏൺ ചെയ്തിരിക്കണം നമുക്ക് സോഷ്യൽ സെക്യൂരിറ്റി ബെനിഫിറ്റ്സ് കിട്ടാൻ. എന്ന് പറഞ്ഞാൽ നമുക്ക് ഒരു വർഷം നാല് ക്രെഡിറ്റ് അവർ വർക്ക് ക്രെഡിറ്റ് അവറാണ്. ഇത് വ്യത്യാസമുണ്ട്, നമ്മൾ പഠിക്കുന്ന ക്രെഡിറ്റ് അവറുമായിട്ട് ഇത് വ്യത്യാസമുണ്ട്. ഇത് വർക്ക് ക്രെഡിറ്റ് അവറാണ്. അത് ഒരു കൊല്ലം നമുക്ക് മാക്സിമം കിട്ടാവുന്ന നാലേ ഉള്ളൂ. അങ്ങനെ ആ നാല് വെച്ച് കഴിഞ്ഞാൽ പത്ത് വർഷം കൊണ്ട് നമുക്ക് നാൽപ്പത് ക്രെഡിറ്റ് അവർ കിട്ടിക്കഴിഞ്ഞാൽ പിന്നെ നമ്മൾക്ക് അറുപത്തഞ്ച് വയസ്സായി കഴിയുമ്പോൾ സോഷ്യൽ സെക്യൂരിറ്റി കണിശമായിട്ടും കിട്ടും. അതുപോലെ തന്നെ നമ്മൾക്കിപ്പോൾ അതിൻ്റെ ഇടയ്ക്കൊന്ന് ഡിസേബിൾഡ് ആയി പോയി കഴിഞ്ഞാൽ നമുക്ക് ഡിസബിലിറ്റിയും കിട്ടും. അപ്പോൾ വർക്ക് ചെയ്യാത്തവർക്കുണ്ടല്ലോ, നമുക്ക് പ്രായമാകുമ്പോൾ നമ്മൾക്ക് സോഷ്യൽ എസ് എസ് ഐ എന്ന് പറയുന്ന സോഷ്യൽ സെക്യൂരിറ്റി ഇൻകം കിട്ടും. അതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് മെഡിക്കെയ്ഡ്, നമുക്കൊരു ഇൻഷുറൻസ് ഉണ്ട് മെഡിക്കെയ്ഡ്, പിന്നെ നമുക്ക് ഫുഡ് സ്റ്റാമ്പ് കിട്ടും. അതുപോലെ തന്നെ ഈ എസ് എസ് ഐ എന്ന് പറഞ്ഞാൽ സോഷ്യൽ സെക്യൂരിറ്റി ഇൻകം എന്ന് പറയുന്ന ഒരു തുച്ഛമായിട്ടുള്ളൊരു എമൗണ്ടാണ്. എനിക്ക് തോന്നുന്നു ഒരു six hundred dollars per month ആണെന്ന് തോന്നുന്നു, അത് കിട്ടും. പക്ഷേ അതിന് നമ്മൾ അമേരിക്കയിൽ തന്നെ ജീവിക്കണം. നമ്മളിപ്പോൾ അമേരിക്ക വിട്ടിട്ട് ഇന്ത്യക്ക് വരികയോ ജർമ്മനിക്ക് വരികയോ അല്ലെങ്കിൽ നമ്മൾ വേറെ എവിടെയെങ്കിലും പോയി താമസിക്കുകയോ പറഞ്ഞാൽ ഒരു മാസത്തിനകം നമ്മൾ തിരിച്ചു വന്നിരിക്കണം. അല്ലെങ്കിൽ നമ്മൾക്ക് ആ ബെനിഫിറ്റ് കിട്ടത്തില്ല. പിന്നെയും വീണ്ടും അമേരിക്കയിൽ വന്ന് ഒരു മാസം കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് ആ ബെനിഫിറ്റ് കിട്ടത്തുള്ളൂ. നേരെ മറിച്ച് നമുക്ക് സോഷ്യൽ സെക്യൂരിറ്റി ബെനിഫിറ്റ് ആണെങ്കിൽ എന്ന് പറഞ്ഞാൽ ഈ ഫോർട്ടി വർക്ക് ക്രെഡിറ്റ് അവേഴ്സ് എടുത്തു കഴിഞ്ഞാൽ സോഷ്യൽ സെക്യൂരിറ്റി ബെനിഫിറ്റ്സ് എടുത്തു കഴിഞ്ഞാൽ നമുക്ക് ലോകത്തിലെ ഒരുപാട് രാജ്യങ്ങളിൽ പോയി നമുക്ക് ഇഷ്ടമുള്ളിടത്തോളം നാൾ നമുക്ക് താമസിക്കാം, ഒരു പ്രശ്നവുമില്ല. നമ്മുടെ സോഷ്യൽ സെക്യൂരിറ്റി നമുക്ക് തന്നുകൊണ്ടേയിരിക്കും.
പിന്നെ ഇപ്പോഴത്തെ റൂൾ അനുസരിച്ച് എന്നാന്നറിയാമോ, നമ്മളിപ്പം ഇന്ത്യയിൽ വന്ന് താമസിച്ചെന്നാൽ പോലും നമുക്ക് ഇന്ത്യൻ ബാങ്കിലോട്ട് നമ്മുടെ സോഷ്യൽ സെക്യൂരിറ്റി ഇങ്ങോട്ട് ഡയറക്റ്റ് ഡിപ്പോസിറ്റ് ആയിട്ട് വരെ നമുക്ക് അയച്ചു കിട്ടുന്നതായിരിക്കും. ഇത് അമേരിക്കൻ സിറ്റിസൺ ആയിട്ട് അവിടെ പത്ത് വർഷം ജോലി ചെയ്ത് നാൽപ്പത് വർക്ക് ക്രെഡിറ്റ് അവേഴ്സ് ഉള്ളവർക്ക് മാത്രം കിട്ടുന്ന ഒരു കാര്യമാണ്. ചില്ലറ കാര്യമാണോ അത്? ഇപ്പൊ പ്രായമായ പേരൻസിനെയൊക്കെ അമേരിക്കയിൽ കൊണ്ടുവന്ന് കഴിയുമ്പോൾ അവർക്ക് കിട്ടുന്ന എന്നാണെന്നറിയാമോ? എസ് എസ് ഐ എന്ന് പറഞ്ഞാൽ സോഷ്യൽ സെക്യൂരിറ്റി ഇൻകം ആണ് കിട്ടുന്നത്. എന്ന് പറഞ്ഞാൽ മെഡിക്കെയ്ഡ്, പാവപ്പെട്ടവർക്ക് കിട്ടുന്ന ഇൻഷുറൻസ് ആണ് മെഡിക്കെയ്ഡ്. അതുപോലെ തന്നെ ഫുഡ് സ്റ്റാമ്പ് കിട്ടും. അതുപോലെ നമ്മൾക്ക് സോഷ്യൽ സെക്യൂരിറ്റി ഇൻകം ഞാൻ പറഞ്ഞ പോലെ ചെറിയൊരു തുക കിട്ടും. ഈ പ്രായമായവരൊക്കെ ഇവിടെ വന്നു കഴിഞ്ഞാൽ പത്ത് വർഷം ജോലി ചെയ്യണമെന്നോ ഒന്നും ഞാൻ പറയുന്നില്ല. അത് പറയുന്നതിൽ ഒട്ടും ഉചിതമല്ല കേട്ടോ, അവർക്കതൊന്നും വേണ്ട. ഞാനീ പറയുന്നത് യങ് ആയിട്ടുള്ള ആൾക്കാർ അമേരിക്കയിൽ വരുന്നത്. സാധാരണ പെൺകുട്ടികളെ കല്യാണം കഴിച്ച് അമേരിക്കയിൽ കൊണ്ടുവന്ന് കഴിഞ്ഞ് കഴിയുമ്പോൾ കല്യാണം കഴിച്ചാൽ ഉടനെ പ്രഗ്നൻ്റ് ആകും. പ്രഗ്നൻ്റ് ആയിട്ട് പിന്നെ കുഞ്ഞിനെ വളർത്തണം. അങ്ങനെയെല്ലാം ആകുമ്പോഴത്തേന് ബേബി സിറ്ററിന് കൊടുക്കുന്ന കാശ് പോലും നമുക്ക് കിട്ടത്തില്ലായിരിക്കും ആദ്യമൊക്കെ ജോലി ചെയ്യുമ്പോൾ. അതുകൊണ്ട് അവർക്കും ജോലി ചെയ്യണ്ട എന്നും പറഞ്ഞുകൊണ്ട് വീട്ടിലിരിക്കും. അങ്ങനെ വീട്ടിലിരുന്ന് രണ്ട് മൂന്ന് പിള്ളേരും ഒക്കെ ആയി കഴിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ ഉണ്ടല്ലോ നമുക്ക് ജോലിക്ക് പോകാനായിട്ടൊക്കെ ഒരു മടിയാവും. എല്ലാവരുടെയും കാര്യമല്ല കേട്ടോ, കുറച്ച് പേരൊക്കെ എനിക്കറിയാവുന്ന അറ്റ്ലീസ്റ്റ് അഞ്ചാറ് പേരുണ്ട് അവർ ജോലിക്കൊന്നും പോകാതെ വീട്ടിൽ തന്നെ ഇരിക്കുകയാണ് കുഞ്ഞുങ്ങളെയൊക്കെ വളർത്തി. അയ്യോ, എനിക്കൊരു പ്രശ്നവും ഇല്ല കേട്ടോ. നിങ്ങൾക്ക് കാശുണ്ടെങ്കിൽ നിങ്ങൾ വീട്ടിൽ തന്നെ ഇരിക്കാൻ ജോലി ചെയ്യണമെന്നൊന്നും ഞാൻ പറയുന്നില്ല. പക്ഷേ നമ്മളത് ലോങ് റണ്ണിൽ നിങ്ങൾക്കൊരു റിട്ടയർമെന്റ് ആകുമ്പോൾ എങ്ങനെ അതിനെ ബാ അത് ബാധിക്കും എന്നാണ് വിചാരിക്കേണ്ടത്. ഇപ്പം നമുക്ക് നല്ല സുഖമാണ്. അതുപോലെ തന്നെ ഹസ്ബൻഡിന് എന്തെങ്കിലും അസുഖം വന്നെങ്കിൽ എന്തു ചെയ്യും? എനിക്കറിയാവുന്ന കുറച്ച് നേഴ്സുമാരുണ്ട്. അവര് കല്യാണം കഴിച്ച് അമേരിക്കയിൽ വന്നു. എൻക്ലെക്സ് പാസ്സാകാതെ നമുക്ക് അമേരിക്കയിൽ നേഴ്സായിട്ട് പ്രാക്ടീസ് ചെയ്യാൻ പറ്റത്തില്ല. അപ്പോൾ നേഴ്സിംഗ് പരീക്ഷ എൻക്ലെക്സ് എഴുതി ഒന്ന് തോറ്റു, അതോടെ നിർത്തി. അല്ലെ രണ്ട് പ്രാവശ്യം തോറ്റെന്നിരിക്കും, അതോടെ നിർത്തി, പിന്നെ ഇല്ല ഞാൻ പോകത്തില്ല എന്നും പറഞ്ഞിരിക്കുന്നു. അങ്ങനെ ഇരുന്ന് കഴിഞ്ഞേച്ച് എന്തോ എടുക്കും, അവർക്ക് സുഖമായിട്ട് ജീവിക്കുന്നുണ്ടായിരിക്കും ഇപ്പം കേട്ടോ. ഗോഡ് ഫോർബിഡ് അവരുടെ വീട്ടിലൊരു പ്രശ്നങ്ങളും ഒന്നും വരാതെയൊക്കെ ഇരിക്കട്ടെ എന്ന് പറഞ്ഞെന്നാലും വീട്ടിലൊരു ക്രൈസിസ് സപ്പോസ് ഉണ്ടായിപ്പോയെങ്കിൽ നമ്മൾ ഹസ്ബൻഡ് ആൻഡ് വൈഫ് ജോലി ചെയ്യുകയാണെങ്കിൽ ആ കുടുംബത്തെ മുന്നോട്ട് കൊണ്ടുപോകാനായിട്ട് നല്ലവണ്ണം സാധിക്കും. എൻ്റെ ഒരേ ഒരു ചോദ്യം എന്നാണെന്നറിയാമോ, ഇങ്ങനെ ജോലി ചെയ്യാതിരിക്കുന്ന വളരെ കുറച്ച് പുരുഷന്മാരും കുറച്ചേറെ സ്ത്രീകളും ഉണ്ട്. അവരൊക്കെ ഈ റിട്ടയർ ആയി കഴിയുമ്പോൾ ഇതുപോലെ ഒരു സോഷ്യൽ സെക്യൂരിറ്റി ബെനിഫിറ്റ് കിട്ടത്തില്ലെന്നും അതുപോലെ ഒരു ഡിസബിലിറ്റി വന്നെങ്കിൽ ഡിസബിലിറ്റി ബെനിഫിറ്റ് കിട്ടത്തില്ലെന്നും ഒക്കെ അറിഞ്ഞുകൊണ്ടാണോ അങ്ങനെ ചെയ്യുന്നെന്നുള്ളതാണ്. അങ്ങനെ അറിഞ്ഞുകൊണ്ട് ചെയ്തെന്നാൽ it's well and good, no problem. പക്ഷെ നിങ്ങൾക്ക് ഇതിനെക്കുറിച്ച് അറിയാൻ മേല, നമ്മൾ സിറ്റിസൺ ആണ്, നമ്മൾ അറുപത്തഞ്ച് വയസ്സായി കഴിയുമ്പോൾ നമുക്ക് സോഷ്യൽ സെക്യൂരിറ്റി കിട്ടും എന്നും പറഞ്ഞുകൊണ്ട് ഇരുന്ന് കഴിഞ്ഞെന്നാൽ അതിൻ്റെ വിശദ വിവരങ്ങൾ അറിഞ്ഞിട്ട് വേണ്ടത് ചെയ്യുക കേട്ടോ. നിങ്ങൾക്കിപ്പം ജോലി ചെയ്യാൻ ഇഷ്ടമില്ലെങ്കിൽ ചെയ്യുവേ വേണ്ട. പക്ഷേ അത് നിങ്ങൾക്കറിയാമോ എന്ന് മാത്രമാണ് എൻ്റെ ക്വസ്റ്റ്യൻ. കാരണം എനിക്കിതിനെക്കുറിച്ച് അറിയത്തില്ലായിരുന്നു കേട്ടോ.
ഈയിടെ എൻ്റെ ഫ്രണ്ട് പറയുകയാണ്, അവരുടെ പേരൻസ് നാട്ടിൽ പോയപ്പോഴാണ് അറിയുന്നത്.
അന്നേരം പറയുവാണ്, അയ്യോ പേരൻസ് പോയി കഴിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ അവർക്ക് ആ ബെനിഫിറ്റ്സ് ഒന്നും എസ് എസ് ഐ ഒന്നും കിട്ടുന്നേ ഇല്ല, അവർക്ക് കിട്ടത്തില്ലെന്ന്. അപ്പം അവർ കണിശമായിട്ടും അമേരിക്കയിൽ നിൽക്കണമെന്ന്. പിന്നെ അതുപോലെ തന്നെ ഇപ്പം ഈ ജോലി ചെയ്യാത്ത പെൺകുട്ടികളൊക്കെ ഉണ്ടല്ലോ, ഹസ്ബൻഡ് സപ്പോസ് മരിച്ചു പോയെന്ന് പറയുവാണെങ്കിൽ അവർക്കൊരു സർവൈവൽ ബെനിഫിറ്റ് എന്നും പറഞ്ഞുകൊണ്ടുള്ള ഹസ്ബൻഡിൻ്റെ സോഷ്യൽ സെക്യൂരിറ്റിയുടെ ഏതോ കിട്ടും. അല്ലെങ്കിൽ തന്നെ ഹസ്ബൻഡ് ഞാൻ ജീവിച്ചിരിക്കുകയാണെങ്കിൽ തന്നെ ഉണ്ടല്ലോ, അറുപത്തഞ്ച് വയസ്സായി കഴിഞ്ഞ് കഴിയുമ്പോൾ അവർക്ക് ഹസ്ബൻഡിന് കിട്ടുന്ന നേർ പകുതി സോഷ്യൽ സെക്യൂരിറ്റി ഈ ഭാര്യയ്ക്കും കിട്ടും. പക്ഷേ അവർ അമേരിക്കയിൽ തന്നെ നിൽക്കണമെന്നുണ്ട്. നമ്മൾ റിട്ടയർ ഒക്കെ ആയി കഴിഞ്ഞ് കഴിയുമ്പോൾ നമ്മുടെ കുഞ്ഞുങ്ങളൊക്കെ പറക്കം പറ്റി പോയി കഴിഞ്ഞ് കഴിയുമ്പോൾ നമുക്കിപ്പം നാട്ടിൽ പോയി നിന്ന് നിൽക്കണമെന്നോ അല്ലെങ്കിൽ വേറെ ഏതേലും രാജ്യത്ത് പോയി നിൽക്കണമെന്നോ ഒക്കെ തോന്നി കഴിഞ്ഞു കഴിഞ്ഞെന്നാൽ ആ ഒരു മാസത്തിനുള്ള നമ്മൾ തിരിച്ചു വരണമെന്നുള്ള ഒരു ഒരു റൂളുണ്ട്. പിന്നെ അതുമല്ല, നമുക്കിങ്ങനെ സർവൈവർ ബെനിഫിറ്റ് കിട്ടുന്നതും ഇങ്ങനെ അറുപത്തഞ്ചാകുമ്പോൾ ഹസ്ബൻഡിൻ്റെ സോഷ്യൽ സെക്യൂരിറ്റി കിട്ടുന്നതെന്നൊക്കെ പറഞ്ഞു കഴിയുമ്പോഴത്തേന് അതൊക്കെ തുച്ഛമാണ് കേട്ടോ. അപ്പം നമ്മൾ ജോലി ചെയ്യുകയാണെങ്കിൽ നമ്മൾക്ക് തന്നെ ആ സോഷ്യൽ സെക്യൂരിറ്റി കിട്ടും. പിന്നെ നമുക്ക് എവിടെ വേണമെങ്കിലും പോയി ജീവിക്കാം. അമേരിക്കയിൽ തന്നെ ജീവിച്ചോളൂ, അതിനകത്തൊരു കുഴപ്പമില്ല. സപ്പോസ് നമ്മൾ നാട്ടിൽ വരുമ്പോഴും ഒരു മാസം നിൽക്കണം. അമേരിക്കയിലെ ആ കൊടും തണുപ്പിൽ നിന്നെല്ലാം നാട്ടിൽ വന്ന് സുഖമായിട്ടൊന്ന് എൻജോയ് ചെയ്യണമെന്ന് പറയുമ്പോൾ ഉണ്ടല്ലോ അതിനൊക്കെ സാധിക്കും. അതുപോലെ തന്നെ ചില ഭർത്താക്കന്മാരും ഉണ്ട് കേട്ടോ. നേഴ്സുമാരുടെ ഭർത്താക്കന്മാർ നാട്ടിൽ നിന്ന് കല്യാണം കഴിച്ചൊക്കെ കൊണ്ടുവരുന്ന അവരുണ്ട്. വന്നു കഴിയുമ്പോൾ ആദ്യമായിട്ടൊക്കെ ജോലി കിട്ടാനൊക്കെ ഇച്ചിരി ബുദ്ധിമുട്ടൊക്കെ ഉണ്ട് കേട്ടോ. നമ്മൾ പഠിച്ച വിദ്യാഭ്യാസം ഉണ്ടെങ്കിലും ജോലി കിട്ടാൻ ബുദ്ധിമുട്ടുണ്ട്. അങ്ങനെയാകുമ്പം കുഞ്ഞുങ്ങളുണ്ടായി. പിന്നെ കുഞ്ഞുങ്ങൾക്ക് ഞാൻ പറഞ്ഞ പോലെ തന്നെ സ്ത്രീകൾ വീട്ടിലിരിക്കുന്ന പോലെ തന്നെ ഭർത്താക്കന്മാർ വളരെ കുറച്ച് പേര് കേട്ടോ അങ്ങനെ ഇരുന്ന് പോയിട്ടുണ്ട്. ശരി, നമുക്ക് നമ്മുടെ പ്രയോറിറ്റി എന്നാ നോക്കണം. ഇപ്പം നമ്മൾക്ക് കുഞ്ഞുങ്ങളായിരിക്കുമ്പോൾ ശരിയാണ്, നമ്മുടെ ആ കുഞ്ഞുങ്ങളെ വളർത്തുന്നതാണ് നമുക്ക് പ്രയോറിറ്റി. നമ്മൾക്ക് ഈ ബേബി സിറ്ററിന് കൊടുക്കാൻ അതിന് മാത്രം കാശില്ലെന്ന് പറയുവാണെങ്കിൽ കണിശമായിട്ടും ഒരു ഷോർട്ട് പീരീഡ് ഓഫ് ടൈം നമ്മളൊരു ബ്രേക്ക് എടുത്തെന്ന് പറഞ്ഞാൽ ഒരു കുഴപ്പമില്ല. പക്ഷേ അറ്റ്ലീസ്റ്റ് അത് കഴിഞ്ഞിട്ട് കുഞ്ഞുങ്ങളെയൊക്കെ സ്കൂളിൽ പോകാൻ തുടങ്ങുന്ന ആ സമയമാകുമ്പം നിങ്ങൾ കണിശമായിട്ടും ജോലിക്ക് പോകണം. ഇത് എൻ്റെ ഗുണത്തിനൊന്നും അല്ല ഞാൻ പറയുന്നത് കേട്ടോ, നിങ്ങൾക്കൊരു നല്ലൊരു ഭാവി ഉണ്ടാകുവാൻ വേണ്ടി പറയുകയാണ്. അപ്പം എൻ്റെ കൺസേൺ എന്താണെന്ന് വെച്ചാൽ, ഇവരൊക്കെ ഈ ജോലിക്ക് പോകാതെ ഇരിക്കുന്നത് കണിശമായിട്ടും അറിഞ്ഞുകൊണ്ടാണോ? അറിഞ്ഞുകൊണ്ടാണെങ്കിലും ഒരു പ്രശ്നവും ഇല്ല കേട്ടോ. ഇന്ന ഇന്നൊക്കെ വരും, ഓ എനിക്ക് വേണ്ട, എനിക്ക് സോഷ്യൽ സെക്യൂരിറ്റി വേണ്ട, അല്ലെങ്കിൽ എൻ്റെ ഹസ്ബൻഡ് അല്ലെങ്കിൽ ഞാൻ അതുപോലെ സമ്പാദിച്ച് വെച്ചിട്ടുണ്ട്, അതുകൊണ്ടൊക്കെ എനിക്ക് റിട്ടയർ ആയി കഴിഞ്ഞ് കഴിയുമ്പം ജോലിക്ക് പോകണ്ട എന്നുള്ള ഒരു തീരുമാനമാണെങ്കിൽ വെൽ ആൻഡ് ഗുഡ് കേട്ടോ. ഒരു ഞാൻ പറഞ്ഞത് അങ്ങ് ഇഗ്നോർ ചെയ്തേര്. പക്ഷേ എനിക്കറിയാം കുറച്ച് പേർക്കെങ്കിലും, ഞാൻ കുറേ പേരോട് സംസാരിച്ചിട്ട് അവർക്കാർക്കും ഈ വിവരം അറിയത്തില്ലായിരുന്നു. അതിൻ്റെ വെളിച്ചത്തിൽ മാത്രമാണ് ഞാനിപ്പോൾ ഈ വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ നിങ്ങളിൽ പലർക്കും അതറിയാമായിരിക്കാം, എങ്കിൽ അത് ജസ്റ്റ് ഇഗ്നോർ ചെയ്യുക.
അല്ലാത്തവർ എന്ത് ചെയ്യണമെന്നൊന്ന് ആലോചിക്കുക, അത്രയാണ്. പിന്നെ ഇത് പറഞ്ഞ കൂട്ടത്തിൽ എനിക്ക് ഒരു കാര്യം കൂടെ പ്രത്യേകമായിട്ട് ലേഡീസിനോട് പറയാനായിട്ടുണ്ട്. കുറേ ലേഡീസ്, കുറേ കുറേ അധികം ലേഡീസ് എനിക്കറിയാവുന്നവരുണ്ട്. അവരൊക്കെ അമേരിക്കയിൽ വന്നിട്ട് ഡ്രൈവ് ചെയ്യത്തില്ല, അവർക്ക് ഭയമാണ്. ഞാൻ പറയുന്നത് അങ്ങനെ ഭയപ്പെട്ടിരിക്കരുത്. നമ്മൾ വന്നു കഴിഞ്ഞാൽ ഉടനെ ഡ്രൈവിംഗ് ലൈസൻസ് വേണമെന്ന് വെച്ചുകൊണ്ട് ചെയ്യണം. കാരണം അമേരിക്കയിൽ ജീവിക്കുന്നെങ്കിൽ ഭാര്യയും ഭർത്താവും ഡ്രൈവിംഗ് അറിഞ്ഞിരിക്കേണ്ട അത്യാവശ്യമാണ്. ഇപ്പോൾ ഭാര്യയും ഭർത്താവും കുട്ടികളും മാത്രമായിട്ട് താമസിക്കുന്നവർ ഭർത്താവിനൊരു അസുഖം വന്നു കഴിഞ്ഞാൽ ആ ഭർത്താവിനെയും കൊണ്ട് ഹോസ്പിറ്റലിൽ പോകുന്നത് എങ്ങനെയാണ്? അപ്പം നിങ്ങൾ ഉടനെ വേണ്ട ഊബർ പിടിക്കാന്നൊക്കെ പറയും. ഊബർ ഒരു പ്രാവശ്യം അങ്ങോട്ടും ഇങ്ങോട്ടേ പിടിക്കാം, പക്ഷേ നമുക്ക് ഡ്രൈവിംഗ് അറിയാമെങ്കിൽ എന്ത് നല്ല കാര്യമാണ്. അതുപോലെ തന്നെ കുഞ്ഞുങ്ങളെ സ്കൂളിൽ കൊണ്ട് വിടണം, കൊണ്ടുവരണം, അവരുടെ സോക്കറിന് കൊണ്ടുപോകണം, അങ്ങനെയെല്ലാം ഉള്ളപ്പോൾ നമ്മൾ ഡ്രൈവിംഗ് അറിഞ്ഞിരിക്കേണ്ട ഒത്തിരി കാര്യമല്ലേ. അതുപോലെ തന്നെ നമുക്ക് തന്നെ ഡോക്ടേഴ്സ് അപ്പോയിൻമെൻറ്റ് പോകണമെന്ന് പറഞ്ഞു കഴിയുമ്പോൾ നമ്മൾ പിന്നെ മക്കളുടെയൊക്കെ കാല് പിടിക്കേണ്ടി വരും. അയ്യോ നിനക്ക് എപ്പോഴുണ്ടാവും, എന്നെ ഒന്ന് ഡോക്ടേഴ്സ് അപ്പോയിൻമെൻറ്റിന് കൊണ്ടുപോകണം പറഞ്ഞ് അവരുടെ സമയവും നമുക്ക് വേണ്ടി ചെലവഴിച്ച് ബുദ്ധിമുട്ടുള്ള കാര്യങ്ങളൊക്കെയാണ് കേട്ടോ, ബുദ്ധിമുട്ടുള്ള കാര്യങ്ങളൊക്കെയാണ്. നിവൃത്തികേടാണെങ്കിൽ നമ്മളത് ചെയ്യേണ്ടി വരും. പക്ഷേ എന്തുകൊണ്ട് സ്ത്രീകളൊക്കെ ഡ്രൈവിങ് ചെയ്തുകൂട് ചെയ്യത്തില്ല? എനിക്കറിയാവുന്ന കുറച്ച് പേരുണ്ട്, അവർ ജോലി ചെയ്യുന്നുണ്ട്, ഈ സ്ത്രീകൾ ജോലി ചെയ്യുന്നുണ്ട്, പക്ഷേ ഹസ്ബൻഡായിരിക്കും കൊണ്ടുവിടുന്നതും കൊണ്ടുവരുന്നതും. അതൊക്കെ മാറ്റണം. കാരണം നമ്മൾ എപ്പോഴും ഉണ്ടല്ലോ, നമ്മൾ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നല്ലവണ്ണം ചിന്തിച്ച് വേണം ജീവിക്കാനായിട്ട്. നമ്മൾ ഏത് കൺട്രിയിൽ ജീവിക്കുന്നോ അതനുസരിച്ച് നിൽക്കണം. അമേരിക്കയിലൊക്കെ നമ്മൾ ഇൻഡിപെൻഡൻ്റ് ആയിട്ടാണ് ജീവിക്കുന്നത്. അപ്പോൾ നമുക്ക് ഡ്രൈവിംഗ് ഭയങ്കരമായിട്ടും ആവശ്യമുള്ള കാര്യമാണ്. അപ്പോൾ ഈ കാര്യമാണ് എനിക്ക് ഭയങ്കരമായിട്ടൊന്ന് പറയണം പറയണം പറയണമെന്ന് ഞാൻ വിചാരിച്ചുകൊണ്ടിരുന്നത്. കാരണം ഞാൻ സംസാരിച്ചിട്ടുള്ള കുറേ പേർക്കൊന്നും ഈ വക കാര്യങ്ങളെക്കുറിച്ച് അറിയത്തില്ലായിരുന്നു കേട്ടോ. എല്ലാവരും അങ്ങനെയൊന്നും അല്ല, തെറ്റിദ്ധരിക്കരുതേ. അറിയാൻ മേലാത്തവരുണ്ടെങ്കിൽ അത് അറിയണം, അതിനുവേണ്ടി പറയുകയാണ്. ഈ നാല് വർക്ക് ക്രെഡിറ്റ് അവർ കിട്ടാനായിട്ട് നിങ്ങൾ ഫുൾ ടൈം ജോലിയൊന്നും ചെയ്യേണ്ട. സെവൻറ്റീൻ പോയിന്റ് പതിനേഴര മണിക്കൂർ നേരെ ഒരാഴ്ച ചെയ്താൽ നിങ്ങൾക്ക് ആ ഫോർ ക്രെഡിറ്റ് കിട്ടുന്നതായിരിക്കും ഓരോ വർഷവും. മനസ്സിലായോ? അപ്പോൾ എന്ത് നല്ലതാണ്, ഒരു പാർട്ട് ടൈം ജോലി ചെയ്താൽ മതി. അതിൻ്റെ ബെനിഫിറ്റ്സ് ഒരുപാടാണ് കേട്ടോ. അയ്യോ ദയവ് ചെയ്ത് കേട്ടോ, നിങ്ങൾ ജോലിക്ക് പോകാത്തതിനും നിങ്ങൾ ഡ്രൈവ് ചെയ്യാത്തതിനും ഒന്നും ഞാൻ വന്ന് നിങ്ങളെ ആരെ സഹായിക്കുന്നുമില്ല, എനിക്ക് വേണ്ടി നിങ്ങളൊന്നും ചെയ്യുകയും വേണ്ട. പക്ഷേ അറിയാവുന്ന കാര്യങ്ങൾ ഞാൻ പറഞ്ഞു തരുന്നെന്ന് മാത്രമേ ഉള്ളൂ. നിങ്ങൾക്കൊരു നന്മ ഉണ്ടാകുന്നെങ്കിൽ ഉണ്ടാകട്ടെ എന്ന് കരുതി മാത്രമാണ് ഞാൻ ഈ പറയുന്നത് കേട്ടോ. അതുകൊണ്ട് സോഷ്യൽ സെക്യൂരിറ്റി റിട്ടയർമെൻറ്റ് ബെനിഫിറ്റ്സിനെ കുറിച്ച് നിങ്ങൾക്ക് സംശയമുണ്ടെങ്കിൽ കണിശമായിട്ട് സോഷ്യൽ സെക്യൂരിറ്റി ഓഫീസിൽ പോയിട്ട് ഒരു അഡ്വൈസറെ കണ്ട് ഒന്ന് സംസാരിച്ച് നിങ്ങളുടെ സംശയങ്ങളൊക്കെ മാറ്റേണ്ടതാണ് കേട്ടോ. എന്ത് തീരുമാനമെടുക്കണമെന്ന് ഒന്ന് തീരുമാനിക്കണം. ഇപ്പോൾ വർക്ക് ചെയ്യണമെന്ന് പറഞ്ഞാൽ എങ്ങനെയായാലും തല്ലിക്കൊന്ന് ചെയ്താൽ നിങ്ങൾക്ക് തന്നെയാണ് ഗുണം.
നിങ്ങൾ റിട്ടയർ ആയി കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ, കാരണം ഇപ്പോഴത്തെ സ്ഥിതിയല്ല നമ്മൾ റിട്ടയർ ആയിരിക്കുമ്പം കേട്ടോ. നമ്മൾ ഈ യങ് ആൻഡ് ചുറുചുറുപ്പോടും ആരോഗ്യത്തോടും കൂടി എല്ലാം നമ്മൾ ഇരിക്കുമ്പോൾ ഉണ്ടല്ലോ, ഹാ റിട്ടയറോ, ആ അന്ന് ഞാൻ റിട്ടയർ ചെയ്യുന്നില്ല, എനിക്കിത് വേണ്ട, ഇങ്ങനെയെല്ലാം ഇരിക്കും. പക്ഷെങ്കിൽ നമ്മൾ റിട്ടയർ ആയി കഴിയുമ്പോഴാണ് ഇതൊക്കെ എല്ലാം മാറും. എൻറ്റയർലി ഡിഫറെൻ്റ് ആയിട്ടുള്ളൊരു സിറ്റുവേഷനിലായിരിക്കും നമ്മൾ. അപ്പോൾ ഒന്ന് തിങ്ക് ചെയ്യുന്നത് നല്ലതായിരിക്കും കേട്ടോ. അപ്പം ആ സമയത്ത് എന്ന് പറയാ, റിട്ടയർ ആയി കഴിയുന്ന ആ സമയത്ത് നിങ്ങൾ പറയരുത്, ഷോ ഇതാരേലും ഒന്ന് പറഞ്ഞു തന്നിരുന്നെങ്കിൽ ഇതെനിക്കറിയാൻ മേലാതെ പോയല്ലോ, അല്ലെ ഞാൻ എന്നുള്ള ഒരു കാര്യം ഉണ്ടാകാതിരിക്കാൻ വേണ്ടി ഞാൻ പറഞ്ഞെന്ന് മാത്രമേ ഉള്ളൂ കേട്ടോ. അപ്പം നിങ്ങളുടെ പൂർണ്ണ മനസ്സോടുകൂടി നിങ്ങൾക്ക് തീരുമാനിക്കാം. നിങ്ങൾ വർക്ക് ചെയ്യണോ, നിങ്ങൾ ഡ്രൈവ് ചെയ്യണോ, എന്ത് വേണമെന്ന് വെച്ചാൽ നിങ്ങൾക്ക് തീരുമാനിക്കാം. അതിനകത്തൊന്നും ഒരു വിഷമവും ഇല്ല. പക്ഷേ നിങ്ങളതിൻ്റെ ദൂഷ്യവശങ്ങളും നല്ല വശങ്ങളും അറിഞ്ഞിട്ട് തന്നെയാണോ ചെയ്യുന്നത് മാത്രമേ ഉള്ളൂ എനിക്കൊരു ചോദ്യം. ഹോ, ഇപ്പോഴാണ് എൻ്റെ ഹൃദയത്തിൻ്റെ ആ ഭാരം ഒന്ന് ഇറങ്ങിയത്. ശരിക്കും ഞാൻ പറയുക കേട്ടോ, എനിക്ക് ഭയങ്കര വിഷമം തോന്നുന്നു. ദൈവമേ, ഇങ്ങനെയുള്ള കാര്യങ്ങൾ അറിയാതെയാണോ ഈ കൊ പെൺകുട്ടികളെല്ലാവരും ഇങ്ങനെ ജോലിയൊക്കെ ചെയ്യാതെ ഇങ്ങനെ ഇരിക്കുന്നെന്ന് ഓർത്തിട്ട് എനിക്ക് ഭയങ്കര വിഷമമായിരുന്നു. എനിവേ, ഞാൻ എൻ്റെ ജോലി ചെയ്തു, പറയാനുള്ളത് പറഞ്ഞു. ഇനി നിങ്ങളുടെ ഇഷ്ടം കേട്ടോ. അപ്പോൾ യങ് ആയിട്ടുള്ളവരൊക്കെ നിങ്ങളുടെ റിട്ടയർമെൻറ്റിനെ കുറിച്ച് ഒന്ന് തിങ്ക് ചെയ്താൽ നന്നായിരിക്കും. വാസ്തവം പറയാം, നമ്മൾ ജോലിക്ക് കയറുന്ന അന്ന് തന്നെ അവർ പറയും റിട്ടയർമെൻറ്റിൻ്റെ പേർക്ക് നമ്മളൊരു തുക മാറ്റി വയ്ക്കണം, നിങ്ങളുടെ റിട്ടയർമെൻറ്റ് എങ്ങനെയാണെന്നെല്ലാം പറയുന്നുണ്ട്. അപ്പോൾ കണിശമായിട്ട് സീരിയസ് ആയിട്ട് തിങ്ക് ചെയ്യേണ്ട ഒരു കാര്യം തന്നെയാണിത് കേട്ടോ. അപ്പോൾ അടുത്തൊരു വീഡിയോയുമായി വരുന്നത് വരെ ബായ്.